കളയണ്ട. ഒരൊറ്റ കാര്യം, ബഹുമാനപ്പെട്ട ഹാത്തമുനിൽ അസം റളിയല്ലാഹു അൻഹു, നിങ്ങൾക്ക് നാവ് വെച്ച് എന്തെങ്കിലും വാട്സപ്പിലോ അല്ലെങ്കിൽ മറ്റിലോ എന്തെങ്കിലും ഒരു ഹജ്ജിനെ നഷ്ടപ്പെടുന്ന എന്തെങ്കിലും ഒരു വർത്തമാനം പറയാൻ തോന്നുമ്പോൾ ഈ ചരിത്രം ഒന്ന് മനസ്സിൽ ഓർക്കണം. തങ്ങളെ ഹജ്ജിന് വിളിച്ചു വരുത്തി, ഹജ്ജ് സംഗമം വിളിച്ചു വരുത്തിയിട്ട് തങ്ങളുടെ അടുത്തുനിന്ന് കിട്ടിയ ഒരു സംഭവമാണ്. റബ്ബേ, ഈ സംഭവം ഞാൻ പറയണില്ല. ബഹുമാനപ്പെട്ട ഹാത്തമുനിൽ അസം ഉശേരി തങ്ങളുടെ റിസാല നോക്കിയാൽ ഈ ചരിത്രം കാണാം. ഹാത്തം റളിയല്ലാഹു അൻഹു ഒരു പള്ളിയിൽ, ഒരു പർണശാലയിൽ ദർസ് നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് ഒരു പെണ്ണ് ഹാത്തം റളിയല്ലാഹു അൻഹുവിനെ കാണാൻ വേണ്ടി വരുന്നത്. ഈ പെണ്ണെന്തൊരു മസല ചോദിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മളെയൊക്കെ നാട്ടിൽ സാധാരണ അങ്ങനെ മസല ചോദിക്കാൻ പള്ളിയിൽ ഉസ്താദിനടുത്ത് പോവല്ലോ. അങ്ങനെ ചെന്നതാണ്. ചെന്നപ്പോഴാണ് ബഹുമാനപ്പെട്ട ഹാത്തം, ഹാത്തമുനിൽ അസമ്മ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം എന്നറിയോ? പൊട്ടൻ ഹാത്തം എന്ന അർത്ഥം. ഒരു നാട്ടിലെ പള്ളിയിലെ ഉസ്താദിനെ നാട്ടുകാരെ വിളിക്കുന്നത് പൊട്ടൻ ഖത്തീബ്, പൊട്ടൻ മുദരിസ് എന്ന് പറഞ്ഞ ഒരു പൊട്ടൻ ഹാത്തമാണ്. അങ്ങനെ ആ പേരായി മാറാനുള്ള കാരണം പറയണത് പൊട്ടൻ ഹാത്തം എന്ന് നാട്ടുകാർ വിളിക്കൽ. ഈ പെണ്ണുങ്ങൾ പള്ളിയിലൊക്കെ ഉസ്താദ്മാരെടുത്ത് എന്തെങ്കിലും സംശയം ചോദിക്കാൻ വേണ്ടി ചെന്നിട്ട് ഹജ്ജുമ്മമാർ വന്നിരിക്കുന്നുണ്ട്. അവര് സംശയം ചോ ഇപ്പൊ വന്നിരുന്നിട്ട് മറയിലിരിക്കാണ്ട് അതേ അതുപോലെ. ഈ പെണ്ണ് വന്നപ്പോ സുഹൈലേ, ഈ പെണ്ണ് വന്നപ്പോ ഈ ഉസ്താദേ ഹാത്തം റളിയല്ലാഹു അൻഹു എന്ത് ചെയ്യാണ്? ഇവിടെ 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 എന്ത് ചെയ്യാണ്? എന്ത് ചെയ്യാണ്? ദറസ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ദറസ നടത്തിക്കൊണ്ടിരിക്കുമ്പോ ദറസ് കഴിയട്ടെ എന്ന് കരുതി പെണ്ണ് ആ ജനലിന്റെ ഭാഗത്ത് മറയിലേക്ക് മാറി. ഹാത്തം റളിയല്ലാഹുവിന്റെ ദറസ് ഇങ്ങനെ നീണ്ടുപോയി. പത്ത് മിനിറ്റായി, ഇരുപത് മിനിറ്റായി, ഒരു മണിക്കൂറായി. ഈ പെണ്ണ് അവിടെ ഇരുന്ന് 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 ഇരുന്നിരുന്ന് അല്ലെങ്കിൽ നിന്ന് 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 ഈ പെണ്ണ് ആകെ ക്ഷീണിച്ചു. ഈ ഉസ്താദ് ക്ലാസ് നിർത്തുന്നില്ല. അങ്ങനെ ക്ഷീണിച്ചിട്ട് ആ പെണ്ണിൽ നിന്നൊരു അബദ്ധം വന്നു. എന്താ അബദ്ധം എന്നറിയോ? അറിയാതെ കീഴ്വായു പുറത്തേക്ക് പോയി. കുറെ നിൽക്കുമ്പോ അങ്ങനെ ഉണ്ടാവുമല്ലോ. ഹജ്ജിലൊക്കെ പോയപ്പോ നമ്മൾ അനുഭവിച്ചല്ലേ കീഴ്വായു എന്ന് പറഞ്ഞ സാധനം മനസ്സിലായില്ലേ? മനസ്സിലായില്ലെങ്കിൽ നാളെ ഇന്നിപ്പോ ഇതൊക്കെ കഴിഞ്ഞ് നാട്ടിൽ ചെന്നിട്ട് തമിഴന്മാരെല്ലാം കാണുവാണെങ്കിൽ വിളിച്ചിരുത്തിയിട്ട് വഴി എന്ന് പറയാൻ പറയാം. ആ സാധനം വയറ്റിന്ന് പോയി. അപ്പോ ആ അപ്പൊ ആ സാധനം വയറ്റിന്ന് പോയി എന്ന് ആലോചിച്ച് നോക്കി. പെണ്ണാകെ പടച്ചോനെ ഉസ്താദിന് ഇപ്പൊ ഇവിടെ ഇരുന്ന ഒരാൾ സംഗതി പൊട്ടിച്ചാലുള്ള അവസ്ഥ എങ്ങനെയുണ്ടാവും? അയ്യേ, അത് നാണക്കേടായല്ലോ. ഉസ്താദ് കേട്ടിട്ടുണ്ടോ? ഒരു അല്പം ശബ്ദം ഉണ്ടായിപ്പോയി, ഉസ്താദ് കേട്ടിട്ടുണ്ടാവോ? അല്ലോ, അത് നാണക്കേടായിപ്പോയല്ലോ അല്ലോ. എന്നാൽ ആ പെണ്ണ് പോയില്ല, ആ പെണ്ണ് അവിടെ തന്നെ നിന്നു. ഹാത്തം റളിയല്ലാഹു അൻഹു ദറസ കഴിഞ്ഞിട്ട് തിരിച്ചു വന്നപ്പോ പെണ്ണ് കോന്തല പിടിച്ച് മുഖം മറിച്ച് നിന്നിട്ട് ചോദിച്ചു, വന്ന കാര്യം സംശയം ചോദിച്ചു. സംശയം ചോദിച്ചപ്പോ ബഹുമാനപ്പെട്ട ഖാത്തമുൽ അസം റളിയല്ലാഹു അൻഹുവിനോട് മറുപടി, ഖാത്തം റളിയല്ലാഹു അൻഹു പെണ്ണിന് മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട് കേൾക്കുന്നില്ല എന്ന് പറഞ്ഞു.
അപ്പൊ ഈ പെണ്ണ് കുറച്ച് ഉച്ചത്തിൽ പറഞ്ഞു, കേൾക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആ പെണ്ണ് ഒന്നുകൂടി ഉച്ചത്തിൽ പറഞ്ഞു, കേൾക്കുന്നില്ല എന്ന് പറഞ്ഞു. ഒരുപാട് വട്ടം കേൾക്കുന്നില്ല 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 എന്നിങ്ങനെ അങ്ങ് അകലെ കേൾക്കുന്ന രൂപത്തിൽ പറഞ്ഞിട്ട് പോലും തൊട്ടടുത്തേക്കണ ആള് ഹാത്തമ് പറയാണ് കേൾക്കുന്നില്ല എന്ന്. ഇത് കേൾക്കാത്തത് കൊണ്ടല്ല, ഹാത്തം റളിയല്ലാഹു അൻഹു നേരത്തെ ആ സംഭവം കേട്ടിട്ടുണ്ട്, ആ പെണ്ണിൽ നിന്ന് വന്ന ആ മോശത്തരം കേട്ടിട്ടുണ്ട്. മോശമല്ല, മനുഷ്യന്റെ നിത്യജീവിതത്തിന് ആവശ്യമായ സംഗതിയാണ്, എന്നാലൊരു മ്ലേച്ഛതയാണ്, അത് കേട്ടിട്ടുണ്ട്. പക്ഷേ അവളുടെ വിഷയം കേട്ടിട്ടുണ്ട് എന്നുള്ള സംഗതി ഞാൻ അറിഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ടെന്നുള്ളത് അവള് പോലും അറിയരുത് എന്ന് ഹാത്തം റളിയല്ലാഹു അൻഹു സൂക്ഷിക്കുകയാണ്. ഏതായാലും വന്ന കാര്യം നടന്നില്ല, ഉസ്താദിന് ചെവി കേൾക്കൂല, ഏതായാലും എന്റെ മറ്റത് കേട്ടില്ലല്ലോ, സമാധാനമായി എന്ന് കരുതി ഈ പെണ്ണ് നാട്ടിലേക്ക് പോയി. പോണ വഴിക്ക് ആരോ ചോദിച്ചു, നീ എവിടെ പോയതാ? ഞാൻ ഉസ്താദിനെ കാണാൻ പോയത്. എന്തിനാ? ഇന്ന ആവശ്യത്തിന്. എന്റെ ഹാത്തമിന്റെ അടുത്ത് മറുപടി കിട്ടിയാ? എന്താ എന്റെ മറുപടി? മറുപടി ഏ പള്ളിയിലെ ഉസ്താദ് പൊട്ടനാന്നേ. ഞാൻ എത്രയായി പള്ളിയിലെ ഉസ്താദ് പൊട്ടനാണെന്നേ, പള്ളിയിലെ ഉസ്താദ് പൊട്ടനാ പൊട്ടനാ എന്ത് വർത്താന പറഞ്ഞ? അത്ര വലിയ മഹാപണ്ഡിതനോ ദറസ് നടത്തുന്ന ആളോ? ഇതങ്ങ് പറഞ്ഞ് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നാടൊട്ടാകെ ഹാത്തമുനിൽ അസമ്മ് പൊട്ടനാണെന്നുള്ളൊരു വാർത്ത അങ്ങോട്ട് പരന്നു. ഹാത്തം പൊട്ടനാണെന്ന വാർത്ത പരന്നപ്പോ പിന്നെ ജീവിതകാലം മുഴുവനും ഹാത്തം റളിയല്ലാഹു അൻഹു പൊട്ടനായി അഭിനയിച്ചു എന്നാണ്. കാര്യം എന്താ? ഇനി എന്റെ ചെവി കേൾക്കുന്നതായി പൊതുജനം തിരിച്ചറിഞ്ഞാൽ നിങ്ങളെപ്പറ്റി ഇന്നാലിന്ന പെണ്ണ് പൊട്ടനാണെന്ന് പറഞ്ഞല്ലോ എന്ന് എന്നോട് ചോദിച്ചാൽ അന്ന് ഞാൻ പൊട്ടനായി അനുഭവിക്കാൻ അഭിനയിക്കാനുള്ള കാരണമെന്തെന്ന് ആ പെൺ ആ ആ മനുഷ്യനോട് ഞാൻ പറയേണ്ടി വരും. അത് ഞാൻ ആ പെണ്ണിനെ കുറിച്ച്, ആ പെണ്ണ് ഇഷ്ടപ്പെടാത്ത പെണ്ണിന്റെ അഭിമാനത്തിന് ക്ഷതം സംഭവിക്കുന്ന ഒരു വർത്തമാനമാണ് ഞാൻ പറയേണ്ടി വരുന്നത്. ആരാണൊരു മുസ്ലിമിന്റെ മ്ലേച്ഛതയെ, ഒരു മുസ്ലിമിന്റെ ന്യൂനതകളെ മറച്ചു പിടിക്കുന്നവനാരാ? അവന്റെ ന്യൂനതകളെ നാളെ മഹ്ശറാവൻ സഭയെന്ന ഏറ്റവും വലിയ പരമോന്നത നീതിപീഠത്തിന്റെ നടുത്തളത്തിൽ വെച്ച് അള്ളാഹു മറച്ചു പിടിക്കുമെന്ന് ആദരവായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതല്ലയോ? എന്റെ ന്യൂനതകൾ മറച്ചു പിടിക്കുമെങ്കിൽ, മറ്റൊരാളെ കുറിച്ച് പറയുന്നത് മോശമാണെങ്കിൽ ഞാൻ എന്തിന് ഇനി എന്റെ ചെവി കേൾക്കുന്നവനായി ജനങ്ങൾക്ക് എനിക്ക് ചെവി കേൾക്കുമെന്ന് തിരുത്തി കൊടുക്കണം ക്കണം ക്കണം. ഞാനങ്ങ് പൊട്ടനായേക്കാം. ഒരു പെണ്ണിന്റെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു മഹാപണ്ഡിതൻ ജീവിതകാലം മുഴുവൻ പൊട്ടനായി അഭിനയിച്ചു. ഇന്നും ഞാൻ നിങ്ങളോട് ഈ വഅദ് പറയുമ്പോഴും ബഹുമാനപ്പെട്ടവരെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഖാത്തമുനിൽ അസമ്മ എന്നാ പറഞ്ഞത്, പൊട്ടൻ ഖാത്തമെന്നാ പറഞ്ഞത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട എന്റെ പ്രിയപ്പെട്ട ഹാജിമാരോട് ഹാജമാരോട് എനിക്ക് പറയാനുള്ളത്, അഭിമാനത്തിന് ക്ഷതം സംഭവിപ്പിക്കുന്ന വർത്തമാനം നാവിൽ നിന്ന് വരരുത്, ഗീബത്ത് വരുന്ന വർത്തമാനം നാവിൽ നിന്ന് വരരുത്, പ്രതികരണങ്ങൾ വരരുത്, വാട്സപ്പിലിടരുത്, ഫേസ്ബുക്കിലിടരുത്. മറ്റൊരാളെ കരിവാരി തേൽക്കുന്ന, അത് രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞിട്ടാണെങ്കിലോ സംഘടനയുടെ പേര് പറഞ്ഞിട്ടാണെങ്കിലോ ശുഭ്രവസ്ത്രം ധരിച്ചിട്ട് നാൽപ്പത്തിയഞ്ച് ദിവസം പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിൽ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ത്യാഗോജ്ജലമായ നിമിഷങ്ങളിലൂടെ കടന്നുപോയവരാണ് ഈ വർഷം ഹജ്ജിന് പോയ ഞാനും നിങ്ങളോ. എത്രയോ പ്രയാസങ്ങളാണ്, നൂറിലേറെ കിലോമീറ്ററുകൾ നടന്നവരാണ്. ഒരു ദാഹജലത്തിന് വേണ്ടി അറഫ മൈതാനിയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക് നീങ്ങിയിട്ട് മുസ്ദലിഫയിൽ നിന്ന് ജംറയിലേക്ക് കല്ലേറ കല്ലെറിയാൻ വേണ്ടി നീങ്ങുമ്പോ ആ ദാഹജലത്തിന് വേണ്ടി അവസാനത്തെ സക്കറാത്തിന്റെ ഹാല് ഓർമ്മ വന്നു പോയവരാണ്. ഭാര്യ നഷ്ടപ്പെട്ടിട്ടോ ഭാര്യ മരണപ്പെട്ടു പോയാലും വേണ്ടില്ലെന്ന് പറഞ്ഞ് റബ്ബിലേക്ക് സർവ്വതും സമർപ്പിച്ചവരാണ്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക. ഒന്ന് മടങ്ങിപ്പോകാം നമുക്ക് മക്കയുടെ തിരുമുറ്റത്തേക്ക്, കഅബാലയത്തിന്റെ തിരുനാളത്തിലേക്ക്, മിനയുടെ പാൽക്കടൽ തീർക്കുന്ന തമ്പുകളുടെ അകത്തളങ്ങളിൽ നിന്ന് യൗമുത്തർവിയയിലോ സുബ്ഹി നിസ്കാരത്തിന് ശേഷം നീണ്ടു നിൽക്കുന്ന ക്യൂ നീണ്ടു നിൽക്കുന്ന ജനത്തിരക്കുകൾക്കിടയിൽ എഴുപത്തിയഞ്ച് ലക്ഷം ഹാജിമാർക്കിടയിൽ വാഹനത്തിൽ കയറാൻ കാത്തു നിൽക്കുമ്പോ ആവേശത്തോടെ ചെല്ലിയ തൽബിയത്തിലൂടെ നമുക്കൊന്ന് മടങ്ങിപ്പോകാം പരിശുദ്ധമായ അറഫയിലേക്ക്, മുസ്ദലിഫയിലേക്ക്, മിനയിലേക്ക്, ത്യാഗഭൂമികളിലേക്ക്. ഒന്നെന്റെ കൂടെ നിങ്ങളൊന്ന് ചെല്ലാമോ? ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക. ചൊല്ലിക്കേ ഇന്നൽ ഹംദ. സദസ്സ് മുഴുവനും ഒരുമിച്ച് ചൊല്ലിക്കേ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക ലാ ശരീക ലക. അല്ലാഹുവേ, നീ ഞങ്ങളുടെ ഹജ്ജ് കബൂലാക്കണേ അല്ലാ. ഹജ്ജ് കഴിഞ്ഞ് മടങ്ങി വന്നു. ഞങ്ങളുള്ളത് മമ്പുറം തങ്ങളുടെ സ്മരണയിൽ സമന്വയ വിദ്യാഭ്യാസത്തിന്റെ മദീനയായി മധ്യ കേരളത്തിൽ കൊച്ചിപ്പട്ടണത്തിൽ എറണാകുളം ജില്ലയില് ഈ ത്രിവേണി സംഗമം നടക്കുന്ന മൂവാറ്റുപുഴയാറിന്റെ തീരത്ത് മുളവൂർ വലിയുല്ലാഹിയുടെ കർമ്മഭൂമിയുടെ നഗരിയില് Mouladhaweela Academy യുടെ തിരുമുറ്റത്തില് മമ്പുറത്തെ തങ്ങൾ തങ്ങളുടെ ഉറൂസ് മുബാറക്കിന്റെ രണ്ടാം ദിനത്തില് ഹജ്ജ് സംഗമത്തിലാണ് ഞങ്ങളുള്ളത്. അല്ലാഹുവേ, പറയപ്പെട്ട ഓരോ നിന്റെ പോരിശ കൊണ്ട് ഞങ്ങളുടെ ഹജ്ജിന്റെ ഒരു അണിമണി തൂക്കം പോലും പ്രതിഫലം കുറഞ്ഞു പോകുന്ന ഒരു പ്രവർത്തനം ഞങ്ങളുടെ ജീവിതത്തിൽ ഇനി ഒരിക്കലും തരല്ലയല്ലാ.